കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം. ഓടും പാവും നെയ്തെടുത്തൊരു പടയോട്ടത്തിന്റെ നടുത്തളത്തിൽ ഇതിന്റെ കളിത്തട്ടകങ്ങളെ കീഴടക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ കടന്നെത്തി. കരിമ്പിൻ തണ്ട് വാട്ടി പിഴിഞ്ഞെടുത്ത് അതിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞൊന്ന് വീശിയാൽ ആനത്തുമ്പി വരെ അറ്റുപോകണമെന്നതാണ് ചേകവന്മാരുടെ ധർമ്മമെങ്കിൽ അതേ ചേകവ ധർമ്മത്തെ ഈ പടക്കളത്തിലേക്ക് പകർത്തി എഴുതി കടന്നുപോയി. പകർന്നാട്ട് കലയിലെ അവസാന ആൾരൂപങ്ങളായി മാറുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന 14 പടക്കുറുപ്പന്മാരുടെ പോരാട്ടത്തിലേക്ക് നടുത്തളം കടന്നു പോകുന്ന ഒരു കാഴ്ച. വിജയക്കൊതിപ്പിന്റെ അവസാന 10 അടി കടന്നു പോകാൻ ഉറച്ച് വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് മർമ്മം നോക്കി ചാട്ടുളിയെറിയാൻ കഴിവുള്ള ധീര വീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ലക്ഷ്യത്താൽ പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്നൊരു പോരാട്ടത്തിന് നടുത്തളം സമ്മാനിക്കാൻ ഇരവിമംഗലത്തിന്റെ പടക്കളത്തിലേക്ക് ഇരമ്പിയാർത്തെത്തിയ കളിക്കൂടാരത്തിന്റെ നടുത്തളത്തിലെ കണ്ണിമ വെട്ടും മുൻപേ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ കഴിവുള്ള താരപ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് കുഞ്ഞലിയുടെ കളിക്കൂട്ടുകാർ, നീലക്കുപ്പായക്കാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വീണ്ടും ആവേശങ്ങൾ കൊണ്ട് കളിത്തട്ടകം കീഴടക്കാൻ ഉറച്ച് ഇതിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടനായകന്മാരായി പടനയിച്ച് കയറിപ്പോകുന്നവർ കൈയടിച്ച് ഇത് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. ആവേശത്തിന്റെ ആരവങ്ങളുടെ കയ്യടി താളങ്ങളുടെ ആർപ്പ് വിളികളുടെ ലഹരിയിൽ തന്നെ എതിരാളിക്കൊത്തൊരു പോരാളിയായി കക്കത്തുമലയുടെ കളിക്കളത്തിൽ സെമി ഫൈനലിലേക്ക്
അർഹമായിരിക്കുന്നത് ഫ്രണ്ട്സ് ഇരാലൂർ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് ഇടുക്കിയും മലപ്പുറവും തമ്മിലുള്ള പടയോട്ടത്തിന്റെ നടുത്തളം. ഒരു പുറത്ത് വാഴക്കാലായിൽ കോര അന്നമ്മ കോര, വാഴക്കാലായിൽ ഫാമിലി സ്പോൺസർ ചെയ്യുന്ന ജാസ് വണ്ടൂർ നിലമ്പൂർ ചെമ്പട കൂട്ടങ്ങൾ. മറുപുറത്ത് ഉമ്മനും മക്കളും പാലക്കൊഴുപ്പിൽ സ്പോൺസർ ചെയ്യുന്ന യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ നീല പടയാളികളും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കയ്യടി താളത്തോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു മത്സര വീര്യത്തിന്റെ കനൽക്കാടുകളെ താണ്ടി കയറി പോകാൻ ഉറച്ച് ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷര ഭൂമിയിൽ 301 കോളനിയെ മുൾമുനയിൽ നിർത്തി താണ്ഡവമാടി പിന്നീട് ആറാട്ടിയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്ത് ചോരവനത്തിൽ ചോരക്കറ കൊണ്ട് അറപ്പ് തീരാത്ത പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ സാക്ഷാൽ അരിക്കൊമ്പന്മാർ എഴുതി ചേർത്ത് വെച്ച അതേ പടയോട്ട വീര്യവുമായി പടക്കളത്തിലേക്ക് പാഞ്ഞിറങ്ങിയ നീലക്കുപ്പായക്കാർ ഒരു പുറത്ത്, യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ കാലാൾ പടയണികളെങ്കിൽ അങ്ങ് മലപ്പുറത്തിന്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് നിലമ്പൂരിന്റെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന വണ്ടൂരിന്റെ പോരാട്ട വീര്യത്തിന്റെ പടക്കളത്തിൽ കഴിഞ്ഞ 6-7 വർഷത്തിന് മുൻപ് കളിക്കളത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി vadamvali ആസ്വാദകരെ പോലെ കളി കാണാൻ പോയൊരു കളിക്കൂട്ടുകാരന്റെ പേര് കുഞ്ഞാക്ക. ജാസ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കളിക്കൂട്ടുകാരന്റെ മകന്റെ പേരിൽ ഒരു ടീമിനെ പടുത്തുയർത്തി അതേ മകനെ തന്നെ കളിക്കൂട്ടുകാരനായി ചേർത്ത് പിടിച്ച് ജാസ് വണ്ടൂർ നിലമ്പൂർ എന്നൊരു ടീം കളിക്കളത്തിലേക്ക്, ഒരുപക്ഷെ കളിക്കാരന്റെ തന്നെ പേരിൽ ഒരു ടീം കളിക്കളത്തിലേക്ക് പറന്നിറങ്ങിയെങ്കിൽ അത് കേരളക്കരയിൽ ചരിത്രമായത് വണ്ടൂരിന്റെ മണ്ണിൽ നിന്ന് തന്നെ ജാസിനെയും കൊണ്ടുപിടിച്ച ജാസാക്കയുടെ പടനായകന്മാരായി പടക്കളങ്ങൾ തേടിയെത്തിയ വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഏറനാടും വള്ളുവനാടും മലനാടും മാമലനാടും കീഴടക്കി കായിക കേരളത്തിന്റെ കളിയാവേശത്തിന്റെ കളിത്തട്ടുകൾ ഒരുപാട് തവണ അരക്കിട്ടുറപ്പിച്ചടക്കി വാണ കളിക്കൂട്ടുകാരായി യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ പോരാട്ട വീര്യം അടിതടവുകൾ പയറ്റി തെളിഞ്ഞ പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കളി കാണുന്ന കളിക്കൂട്ടുകാർക്ക് കൈയടിക്കാനും കളത്തിലിറങ്ങി കളിക്കാനും അവസരം ഒരുക്കി നൽകുന്ന കളിക്കൂട്ടുകാരായി പാടിയും പതിഞ്ഞും പഠിപ്പിച്ചും കൊടുക്കുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിക്കൂടാരം കെട്ടിക്കൂട്ടി കടന്നെത്തിയവർ കൈയടിച്ച പ്രിയമുള്ളവര് ആവേശങ്ങൾ കൊണ്ട് കഥ പറഞ്ഞ് ആവേശത്തിന്റെ അവസാന ആൾരൂപങ്ങളായി മാറാൻ ഉറച്ച് ഇന്നിന്റെ പടനയിച്ചെത്തി പത്തടിയും കടക്കുന്നു ജാസ് വണ്ടൂർ നിലമ്പൂർ.